ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ചക്കക്കുരു തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചക്കക്കുരു തോരൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്യാം. സാധാരണ വെക്കുന്നതിനെ ഇരട്ടി സ്വാദിൽ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നമ്മൾ അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കൊരു അരക്കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്ത്, ഒരു ചെറിയ സവള ഉള്ളി കട്ട് ചെയ്തെടുത്ത്, ഇത് മൂന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഒത്തിരി അരയരുത്, ഒന്ന് കറക്കിയെടുത്താൽ മതി മിക്സിയിൽ. അപ്പോൾ നമുക്ക് ചക്കക്കുരു അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് നമ്മുടെ ചക്കക്കുരു നമുക്ക് വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ വെള്ളം ഒരു കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. ആ വെള്ളം കൂടെ വറ്റുന്നവരെ ഒന്ന് ഓപ്പണായിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെള്ളം വറ്റി നന്നായിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവനെ അങ്ങ് വാങ്ങി വെക്കാം. ഇനി നമുക്കൊരു കടായി അടുപ്പ് വെക്കാം. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും കൂടെ ഉള്ളിയും കൂടെ ഒതുക്കി വെച്ചത് നമുക്കിട്ട് കൊടുക്കാം. ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ ഈ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടി ഒന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വേവായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ചക്കക്കുരു തോരൻ റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചക്കക്കുരു തോരൻ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. സാധാരണ വെക്കുന്നതിന് കഴിഞ്ഞും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ അല്പം ആഡ് ചെയ്ത് കാരണം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇതേപോലുള്ള വ്യത്യസ്തമായ നല്ല രുചിവിഭവങ്ങളുമായിട്ട് അടുത്തൊരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.